നടൻ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പ്രിയ നടൻ I C യുവിൽ ചികിത്സയിലാണ്. ഖോസ്ല കാ ഗോസ്ല, the perfect husband ഉൾപ്പെടെ നിരവധി ഹിന്ദി സിനിമകളിൽ വേഷമിട്ട നടൻ പ്രവീൺ ദബാസിനെയാണ് മുംബൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ബാന്ദ്രയിലെ ഹോളി ഫാമിലി ഹോസ്പിറ്റലിലാണ് നടനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് the Hindu report ചെയ്യുന്നത്. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് അപകടം സംഭവിച്ചത്. നടന്റെ ഭാര്യ പ്രീതി അപകടവാർത്ത സ്ഥിരീകരിച്ചു. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രവീൺ ദബാസ് വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.